ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായി എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന പ്ലാന്റുകളാണ് കലാത്തിയ ചെടികൾ. അപ്പോൾ കലാത്തിയ ചെടികളുടെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നമ്മൾക്ക് കഴിഞ്ഞ വീക്കിൽ മഴയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, ന്യൂസിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ സ്ഥലം എറണാകുളമാണ്. അത്യാവശ്യം നല്ല മഴ പെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കഴിഞ്ഞ വ്യാഴാഴ്ച കൊറിയർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതായത് നമുക്കിനി ഒരു പതിനാറ് പേർക്കും കൂടി ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സിനെ കലാത്തിയ പ്ലാന്റ്സിൻ്റെ അയക്കാൻ പെൻഡിങ് ഉണ്ട്. അത് നമ്മൾ ഇനി കാലാവസ്ഥ അനുകൂലമായാലും തിങ്കളാഴ്ച തന്നെ അയച്ച് നമ്മൾ തീർത്തിട്ടായിരിക്കും ഈ സെയിൽസ് വീഡിയോൻ്റെ ഓർഡേഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മഴയുടെ ഈ ഒരു സീസണിൽ എനിക്ക് നിങ്ങളോട് ചെയ്യാനുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മിനിമം വൺ വീക്കെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ചെയ്ത് വിടാൻ സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ടിട്ടാണ് ഡിലേ വരണത് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വ്യാഴാഴ്ച കൊണ്ട് നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ അപ്ഡേഷൻ നടത്തിയിരുന്നു. വ്യാഴാഴ്ച ദിവസം അതിശക്തമായ മഴയായിരുന്നു, കൊറിയർ ഒന്നും തന്നെ അയക്കാനായിട്ട് പറ്റിയില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയോടുകൂടി നമ്മുടെ പെൻഡിങ്ങുകളെല്ലാം തീർന്നു പോണതാണ്. ഡെയിലി നമ്മൾ എത്ര ഓർഡേഴ്സ് എടുക്കുന്നുണ്ടെന്നും അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, PLANTS AND POTS എന്ന് പറഞ്ഞിട്ട്. അതിൽ താല്പര്യമുള്ളവരോട്, ചെടികളോട് താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കാം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ ഡി ടി ഡി സി വഴിയായിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും അതുപോലെ തന്നെ പെറ്റ് സർവീസ് വഴിയായിട്ടാണ് പ്ലാന്റ്സുകൾ അയച്ചു തരണത്. പെറ്റ് സർവീസ് വേണം എന്നുള്ളവർ ബുഷി പോട്ട്സ് കലാത്തിയാസൊക്കെ ഒത്തിരി എടുക്കുമ്പോൾ മാത്രം നിങ്ങളത് ചൂസ് ചെയ്യുക കേട്ടോ. ചെറിയ ചെറിയ കൊറിയേഴ്സുകളായിട്ടാണ് അയക്കേണ്ടതെങ്കിൽ, അത് സിംഗിളായിട്ടും ഈ കോംബോ ഒക്കെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണതെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് D T D C speed പോസ്റ്റിന് തന്നെ ധാരാളമായിരിക്കും. ചിലർ കുറച്ചധികമൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. അത് ഫിലോഡൻഡ്രോൺ പത്ത് പ്ലാന്റുകൾ, കലാത്തിയ പത്ത് പ്ലാന്റ് വിത്ത് പോട്ടേപ്പാടി, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും പെറ്റ് സർവീസും നല്ലതായിരിക്കും കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, പ്ലാന്റ്സുകൾക്കായിട്ട് നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജുകൾ മാത്രം ചെയ്യുക, കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം, അതായത് നിങ്ങൾ ഓർത്തിരിക്കുക, കലാത്തിയ പ്ലാന്റ്സുകളിൽ ഇപ്പോൾ ഒരു ഒരു ഇലയുടെ അടിയിൽ ഒരു റൂട്ടോട് കൂടി വന്നാൽ കൂടി പിടിച്ച് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് സീസണാണ് മഴക്കാലം. പിന്നെ കലാത്തിയ പ്ലാന്റ്സിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ചിട്ട് പലർക്കും അറിയത്തില്ല, അതിൻ്റെ ഡീറ്റെയിലും കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇന്ന് നമ്മൾ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഏറ്റവും ബെസ്റ്റ് നല്ല സീസണാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഡയറക്റ്റ് ഞാൻ പറഞ്ഞു പോവുകയാണ്. കലാത്തിയ പ്ലാന്റ്സിന് എപ്പോഴും നല്ല തണുപ്പുള്ള കാലാവസ്ഥ, നല്ല ഈർപ്പമുള്ള പോട്ടി മിക്സാണ് ആവശ്യം. ഞാൻ കൊടുക്കുന്ന പോട്ടി മിക്സ് പറഞ്ഞുതരാം. ചകിരിച്ചോറ്, പെർലൈറ്റ്, കുറച്ച് മണ്ണുണ്ടെങ്കിൽ മണ്ണ്. എനിക്കിപ്പോൾ ബൊഗൻവില്ലയുടെ പ്ലാന്റ്സ് ഒക്കെ പൊട്ടിക്കുന്നുണ്ട്, മണ്ണ് കുറച്ച് കിട്ടിയിട്ടുണ്ട്, മണ്ണ് ഞാൻ ഇടാറുണ്ട്. അല്ലാത്ത സമയത്ത് ഞാൻ ചകിരിച്ചോറും പെർലൈറ്റും മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. സാഫ് ഫംഗിസൈഡ് ചേർക്കും, അതോടൊപ്പം തന്നെ കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് കൂടി ചേർത്തിട്ടാണ് പ്ലാന്റ്സുകൾ നടാറുള്ളത്.
ഇപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് നടുമ്പോൾ കേട്ടോ, നിങ്ങൾ കൊറിയർ ചെയ്ത് വരുന്ന ചെടികൾക്ക് ആദ്യം തന്നെ നിങ്ങൾ വളങ്ങൾ കൊടുക്കേണ്ടതില്ല. നല്ല ചകിരിച്ചോറും പെർലൈറ്റും ചേർത്ത പോട്ട് മിക്സോ നല്ല മണ്ണും ചകിരിച്ചോറും ചേർത്ത നല്ല ഇളക്കമുള്ള പോട്ട് മിക്സിൽ പ്ലാന്റ് നട്ട് വെക്കുക. ഡെവലപ്പ് ആയതിനു ശേഷം മാത്രം വളങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇത് വീഡിയോ ഒത്തിരി നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ വളരെ ഫാസ്റ്റപ്പായിട്ട് പറഞ്ഞു പോണേ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വളരെ ചെറിയ ഒരു കോംബോ മുതലാണ് ചെയ്ത് തുടങ്ങുന്നത്. ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് സെപ്പറേറ്റ് വേണം എന്നുള്ളവർക്ക് അങ്ങനെയും അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഫസ്റ്റ് ഗ്രീൻ വെറൈറ്റീസിൻ്റെ കേട്ടോ, എല്ലാം അത്യാവശ്യം മാർക്കറ്റിൽ ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇപ്പോൾ കലാത്തി പ്ലാന്റ്സ് ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ മാർക്കറ്റിലേക്ക്. അതുകൊണ്ടിട്ട് തന്നെ എല്ലാത്തിൻ്റെ റേറ്റ് നല്ല ഹൈപ്പിലാണ് നിൽക്കണേ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യണത് ആറ് ഗ്രീൻ വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ആറ് ഡിഫറെൻറ്റ് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ കോംബോ റേറ്റ്, ഒരിടത്തും കിട്ടാത്ത റേറ്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ തരാൻ പോണത്. ഫൈവ് ട്വൻറ്റി അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സൈസ് കണ്ടോ. നമ്മളെപ്പോഴും സൂം ഔട്ട് ചെയ്തിട്ടാണ് കേട്ടോ കാണിക്കാറുള്ളത്, സൂം ചെയ്ത് കാണിക്കാറില്ല. നിങ്ങൾക്ക് സൈസ് കൃത്യമായിട്ട് വരാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ്, അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. ദാ ബൊഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അതിൻ്റെ സെയിൽ പോസ്റ്റ് ഉടനെ തന്നെ ഉണ്ടായിരിക്കും. ഇതാ കണ്ടോ, അപ്പം ഇങ്ങനെയാണ് വരണത്. അപ്പം നമുക്ക് ഓരോ പ്ലാന്റ്സ് പരിചയപ്പെടാം. അതായത് കലാത്തിയുടെ കോമ്പാക്ട് സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ്, ബുഷിയായിട്ട് വരുന്തോറും നല്ല ഭംഗിയാണ്. ഇതിൻ്റെയൊക്കെ ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇത് റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ലീഫ് പാറ്റേൺ കാണാനായിട്ട്. ഇതെങ്ങനെയായിരിക്കും വരാം. ഇനി മൂന്നാമത്തെ പ്ലാന്റ് വിറ്റാറ്റ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരണത്. ഇനി അടുത്തത് ആ പീകോക്ക് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഞാൻ എല്ലാം ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് വലുപ്പത്തിലുള്ളത് കാണിക്കുന്നില്ല കേട്ടോ. പല സൈസിലാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത്. Minimum three to four leaves എല്ലാ പ്ലാന്റ്സിലും ഉണ്ടായിരിക്കും കേട്ടോ. കണ്ടോ, ഇതാ ഇങ്ങനെയാണ് പീക്കോക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ കേട്ടോ പീക്കോക്ക്. അടുത്തത് നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കലാത്തിയ ഓർബിഫോളിയോ എന്ന് പറയും. നല്ല ഭംഗിയാണ്, നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ത്രീ ടു ഫോർ ലീവ്സ് വരുന്ന പ്ലാന്റ് ആയിരിക്കും തരണത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, അല്ലെങ്കിൽ ഗ്രീൻ ഡോട്ടി എന്നൊക്കെ പറയുന്ന കാറ്റഗറി. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് വരിക. ഇങ്ങനെ ആറ് വെറൈറ്റി കേട്ടോ, ആറ് ഡിഫറെൻറ്റ് വെറൈറ്റി നല്ല പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ട്വൻറ്റി അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് സിസിക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് റെഡ് വെറൈറ്റീസിൻ്റെ ആണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരുപാട് പ്ലാന്റ്സുകൾ മോസ്റ്റ് റീസണബിൾ റേറ്റിലാണ് നമ്മൾ ഈ കോംബോ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കോംബോ വരണത്. അതായത് അതാ കലാത്തിയ ക്രിംസൺ കേട്ടോ. ഒരുപാട് പേരുടെ മനസ്സ് കീഴടക്കിയ ഒരു പ്ലാന്റാണ് കലാത്തിയ ക്രിംസൺ എന്ന് പറയുന്നത്. ക്രിംസൻ്റെ സൈസ് കണ്ടോളൂ കേട്ടോ. ഇതെങ്ങനെയാണ് വരണത്. നല്ല ഡാർക്ക് പിങ്ക് ആയിട്ടുള്ളതാ ഒരു ത്രീ ഇഞ്ച് പോട്ടിലാണ് ഞാൻ ഈ പ്ലാന്റ് പോട്ട് ചെയ്തേക്കണത്. ഇങ്ങനെയാണ് സൈസ് വരണത്. അടുത്തത് റെഡ് വൈൻ. റെഡ് വൈനും ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഓരോന്നിൻ്റെ സിംഗിൾ ഷൂട്ടിന് നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതാണ്ട് ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരിക. ചിലതിന് ഹൈറ്റ് കുറവുണ്ട് കേട്ടോ, ചില പ്ലാന്റ്സിൻ്റെ ഞാൻ പ്രത്യേകം എടുത്തെടുത്ത് പറയുകയാണ്. ഇതാണ്ടോ ഇങ്ങനെയാണ് സൈസ് വരണത്. ഇനി ഇതാ നമ്മുടെ കലാത്തിയ റോസ് ഇട്ടാ ഒരിടയ്ക്ക് വന്ന് നിന്ന് പോയൊരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല കളറിലൊക്കെ വന്നിരിക്കുന്ന, ഹൈറ്റ് കുറവിലാണ് റോസി എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് പ്ലാന്റ്സ് നല്ല ഈ പ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും ഹൈറ്റ് കുറവാണ്, അതെടുത്ത് പറയണത്. ഇങ്ങനെയാണ് റോസി വരണത്. പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ ലീഫിന്. ഇതാണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുക ലീഫിൽ ആ ഒരു ഗ്രീനും റോസും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്ലാന്റ്. ഇനി ഇതാ കലാത്തിയ ഡോട്ടിട്ടാ. ഡോട്ടിയുടെ അറിയാൻ പറ്റും, നല്ല പർപ്പിൾ ലീഫാണ്, ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് പർപ്പിളാണിത്. അതിൽ പിങ്ക് ഷെയ്ഡ് വരണതാണ്. അപ്പോൾ അതാ ഈ ഒരു നാല് പ്ലാന്റിൻ്റെ ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി, അഞ്ഞൂറ്റി എഴുപത് സോറി അഞ്ഞൂറ്റി അറുപത് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫൈവ് സിക്സ്റ്റി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഈ നാല് പ്ലാന്റ്സിൻ്റെ. ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്ന കലാത്തിയാണ്. സിംഗിൾ ഷൂട്ട്സിന് തന്നെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അഞ്ഞൂറ്റി അറുപത് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കോംബോ കാണാം കേട്ടോ കലാത്തിയുടെ. ഇനി സ്പെഷ്യൽ കലാത്തിയ കോംബോ റേറ്റ് കേട്ടോ. അതായത് നമ്മൾ ആദ്യം കാണിച്ച ആറ് ഗ്രീൻ വെറൈറ്റി കലാത്തിയാസും രണ്ടാമത് കാണിച്ച നമ്മുടെ റെഡ് വെറൈറ്റി നാല് കലാത്തിയാസും കൂടി ചേർന്നിട്ട് പത്ത് വെറൈറ്റി ഡിഫറെൻറ്റ് കലാത്തിയാസ് എവിടെയും കിട്ടാത്ത റേറ്റിലാണെന്ന് തരാൻ പോണത്. പത്ത് വെറൈറ്റി കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുപത് പ്ലസ് സി സി കേട്ടോ. തൗസൻഡ് സിക്സ്റ്റി പ്ലസ് സി സിക്കാണ് നമ്മൾ തരാൻ പോണത്. ഒരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. അതും ഞാൻ ഈ കാണിക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സിൻ്റെ സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം റേറ്റ് ആണ്. ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് സിംഗിൾ ഷൂട്ട്സ് മതിയെന്നാണെങ്കിൽ അങ്ങനെയാണെങ്കിലും തരൂ കേട്ടോ. നമ്മളെപ്പോഴും കോംബോയാണ് കൂടുതലും പ്രിഫർ ചെയ്യാറുള്ളത്. കാരണം കോംബോ ആകുമ്പോൾ ഒരു ഒത്തിരി വെറൈറ്റീസ് അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് പേരിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് വരണത്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ്, നമ്മളെപ്പോഴും വ്യത്യസ്തത കൊണ്ടുവരാറുണ്ട്. പത്ത് വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ വരുന്നത് തൗസൻഡ് സിക്സ്റ്റി ആയിരത്തി അറുപത് പ്ലസ് സി സിക്കാണ് നമ്മൾ തരണത്. ഇനിയും ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ വേണ്ടവർ ഏത് കോംബോയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് ചോദിക്കാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ ബുഷി പോട്ട്സ് കാണാം, ഫിലോഡൻഡ്രൻസ് അവൈലബിൾ ആയിട്ടുള്ളതും കാണാം കേട്ടോ. ഈ കാണുന്നതെല്ലാം കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബുഷി പോട്ട്സ് ആണ് കേട്ടോ. എല്ലാ വെറൈറ്റീസ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ച എല്ലാത്തിൻ്റെ ബുഷി പോട്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണ്ടവർക്ക് സെപ്പറേറ്റ് ചോദിക്കാം. ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ഒത്തിരി ലാഗ് അടിപ്പിക്കുന്നില്ല കേട്ടോ. ഇനി അടുത്തത് നമുക്ക് കാണാൻ പോകുന്നത് ഫിലോഡൻഡ്രൻസ് ആണ്. ഫിലോഡൻഡ്രൻസിൻ്റെ ഇതാ നോക്കിക്കോളൂ, ബ്രാൻഡിറ്റാനി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹാങ്ങിങ് പോട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് അഫോർഡബിൾ അല്ലെന്ന് തോന്നുന്നവർക്ക് കേട്ടോ, അതായത് വേണമെന്നുള്ളവർക്ക് അത് ചോദിക്കാം കേട്ടോ. എന്താ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. തൊണ്ണൂറ് രൂപയ്ക്കാണ് ബ്രാൻഡിറ്റാനിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതാ നിങ്ങൾക്ക് സൈസ് കാണുമ്പോൾ മനസ്സിലാവും, അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അതിൻ്റെ ലീഫ് പാറ്റേൺ ആണ് കേട്ടോ അതിൻ്റെ പ്രത്യേകത. എന്താ കണ്ടോ, ഇങ്ങനെയാണ് വരാം കേട്ടോ, നല്ല ബുഷിയാവും. അപ്പോൾ ഈ ഫുൾ പോട്ട് വേണമെന്നുള്ളവർക്ക് ത്രീ തേർട്ടി ആണ് ഇതിൻ്റെ റേറ്റ് പറയണത്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് പറയണത്. ഇനിയിപ്പോൾ സിംഗിൾ മതി, അതിൻ്റെ കുഞ്ഞു തൈ മതി, ഞങ്ങൾ ഡെവലപ്പ് ആക്കിക്കോളാം എന്ന് പറയുന്നവർക്ക് തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. അടുത്തത് ഫിലോഡൻഡ്രൺ ജോയ്പി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. ഞാൻ ഓൾറെഡി ഫിലോഡൻഡ്രത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്ലാന്റ്സുകൾ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഒരുപാട് പതിനാറ് പേർക്കോളം അയക്കാനുണ്ട്, എന്നാലും പ്ലാന്റുകൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അതാ ഈ ഒരു സൈസാണ് പറയുന്നത്. നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ.
അടുത്തത് ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ ഫിലോഡൻഡ്രത്തിന്. ഒരുപാട് റേറ്റ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നല്ല റേറ്റ് ഉണ്ട്. കാരണം ഇതിൻ്റെ ലീഫ് പാറ്റേൺ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു വേരിയേഷൻസ് ഒക്കെ നല്ല രീതിയിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ നയൻറ്റി മുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് പറയണത്. ഇതാണ്ടോ ഇങ്ങനെ ലീഫ് വന്നിട്ട് പല ഡിസൈൻസ് പല പാറ്റേൺ വരും കേട്ടോ. അത് ഞാൻ ഒന്നും കൂടി എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാ കണ്ടോ ഇങ്ങനെയാണ് സൈസ് വരണത് കേട്ടോ. ത്രീ നയൻറ്റി ആണ്. നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് ഫിലോഡൻഡ്രത്തിൻ്റെ ആംബ്ലിസിമം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ബുഷി പോട്ടാണ്, വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. വൺ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അടുത്തത് കോങ്ങോ ബ്ലാക്ക് ആണ് കേട്ടോ. ഫിലോഡൻഡ്രത്തിന് നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. കിട്ടിയിരിക്കുന്നവർക്കൊക്കെ മെസ്സേജ് ചെയ്യട്ടോ. വൺ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വലിപ്പത്തിലുള്ള വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പ്ലാന്റ് ആണ് ഇത് കേട്ടോ. അടുത്തത് ഫിലോഡൻഡ്രത്തിൻ്റെ കാരമൽ പ്ലൂട്ടോ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് പാറ്റേൺ കണ്ടോ, ഈ ഒരു സ്ട്രക്ചർ ആയിരിക്കും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഫിലോഡൻഡ്രത്തിന് ഒരുപാട് വെറൈറ്റി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് വൺ നയൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതടുത്ത് ഫ്ലോറിഡ ബ്യൂട്ടി യെല്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമുക്കിത് കുറച്ച് പ്ലാന്റ് സ്റ്റോക്കിൽ കേട്ടോ, ഒരു എട്ടൊമ്പത് പ്ലാന്റേ ഉള്ളൂ സ്റ്റോക്കിൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് കണ്ടോ ഇവിടുന്ന് കാണാൻ പറ്റും ഒത്തിരി വെറൈറ്റി. ഇതൊക്കെ കോങ്ങോ ബ്ലാക്കിൻ്റെ വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ അടിയിലെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. ഇതിൻ്റെ സൈസ് ഇതാ ഏകദേശം ഇതാ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരണേ കേട്ടോ. അടുത്തതാ ഹോമിലോമിനയുടെ ഈ ഒരു ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ടു സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ബുഷി പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു ലീഫ് പാറ്റേൺ കണ്ടു ഇതിൻ്റെ അത്യാവശ്യം നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസ് ആയിരിക്കും വരാം. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരണത്. അടുത്തത് അലോക്യൂഷ്യയുടെ വാസ്റ്റോണിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ദാ നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ എനിക്ക് ലീഫ് പാറ്റേൺ വരണേ. ഈ ഒരു സൈസാണ് പ്ലാന്റ് വരണത്. ഇതിൻ്റെ റേറ്റ് ടു സെവൻറ്റി റുപ്പീസ് കേട്ടോ. അതാ കണ്ടോ ലീഫ് പാറ്റേൺ കണ്ടോ, നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് എപ്പിപ്രെനം എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എപ്പിപ്രെനം ബ്ലൂ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരണത് കേട്ടോ. ഇത് പ്രത്യേക ടൈപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ഷെയ്ഡ് ഇവിടെ ഗ്രീൻ നെറ്റൊക്കെ കെട്ടിരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ഒരു ഷെയ്ഡ് മനസ്സിലാവാത്ത. ഞാൻ കളർ കൃത്യമായിട്ട് അതിനെ കാണിച്ചു തരാം കേട്ടോ. എപ്പിപ്രിനം ബ്ലൂ എന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കണത് കണ്ടോ. അത്യാവശ്യം ഒരു സിൽവറി ഫിനിഷാണ് ഇതിൻ്റെ ലീഫിന് വരണത്. അപ്പോൾ അതിൻ്റെ ചെറിയ തൈകളാണ് നമ്മളിപ്പോൾ സെയിലിന് വെക്കുന്നത്. ബുഷി പോയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരാം കേട്ടോ. ഈ ഒരു സൈസ് ആയിരിക്കും. ഒരു സിൽവറി ഫിനിഷാണ് ലീഫിന് വരണത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ സ്നേക്ക് പ്ലാന്റ് മൂൺഷൈൻ്റെ ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് ഷൂട്ടൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. വൺ സിക്സ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ശരിക്കും ഒരു സിൽവറി ഫിനിഷ് ആയിരിക്കും ലീഫിന് വരണത്, ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ കേട്ടോ. ഇങ്ങനെ എനിക്ക് രണ്ട് ഷൂട്ട് ചിലതിൽ മൂന്ന് ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. വൺ സിക്സ്റ്റി റുപ്പീസാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി പ്ലാന്റുകൾ ബൊഗൻവില്ല ചെടികളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. പ്രത്യേകം എടുത്ത് പറയണ, മഴയുള്ള കാലാവസ്ഥയാണ്, ചിലപ്പോൾ കൊറിയർ കുറച്ച് ഡിലേ ആവാം. കാരണം നമ്മൾ വിചാരിച്ച സമയത്ത് കൊറിയർ ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരൂ കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. മാക്സിമം മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ പലവർക്ക് റിപ്ലൈ കിട്ടുന്നില്ലെന്നൊരു പരാതി പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ഒരു ഒരു വട്ടം കൂടി മെസ്സേജ് ചെയ്യുക കേട്ടോ. കാരണം പലവരെയും വിട്ടു പോകുന്നുണ്ട്. ഒത്തിരി മെസ്സേജസ് വരുമ്പോൾ ചിലപ്പോൾ പ്രോപ്പർ റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങനെ വിട്ടുപോയേക്കുന്നത്. അപ്പോൾ എക്സ്ട്രീംലി സോറി. അങ്ങനെ ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം കൂടി എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. കഴിവിൻ്റെ പരമാവധി നിങ്ങൾ കണ്ടു കാണും. കൊറിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മാക്സിമം ടൈം ഞാൻ ഫോണിലിരുന്നിട്ട് റിപ്ലൈസ് കൊടുക്കാറുണ്ട്. ചിലവരുടെ മെസ്സേജ് പലതും ഇപ്പോഴും കേൾക്കാനുണ്ട് കേട്ടോ. നമുക്ക് അപ്രീസിയേഷൻ വരുന്ന മെസ്സേജ് പോലും ചിലത് കേൾക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒത്തിരി ടൈം ഫോണിൽ സ്പെൻഡ് ചെയ്യാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ടിട്ട് കേട്ടോ റിക്വസ്റ്റ് ആണ്, ആരും വിഷമിക്കരുത്. റിപ്ലൈ എന്തായാലും തരൂ കേട്ടോ. കുറച്ച് ദിവസം ചിലപ്പോൾ ഡിലേ ആയേക്കാം. പക്ഷെ മാക്സിമം നമ്മളെല്ലാവർക്കും ഇട്ട് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. ചിലർ പ്ലാന്റ്സിൻ്റെ കെയർ ചോദിക്കാറുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗിഫ്റ്റ് പ്ലാന്റ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഒരു മൂന്ന് നാല് പേർക്ക് കൊണ്ട് നമുക്ക് ഗിഫ്റ്റ് പ്ലാന്റ് അയക്കാനുണ്ട്. അത് നെക്സ്റ്റ് വീക്കിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അതിൻ്റെ അപ്ഡേഷൻസും ചാനലിലുണ്ടായിരുന്നു. കിട്ടിയിരുന്നവർക്ക് നല്ല റിവ്യൂ ആണ് പറഞ്ഞത്. Thank you so much. ഒത്തിരി പേരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു അടുത്ത ദിവസം തന്നെ ബൊഗൻവില്ലയുടെ ഒരു കവർ സൈസ് പ്ലാന്റ്സിൻ്റെ ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ടാവും, കാണാം, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.